ആലപ്പുഴ ജില്ലയിലെ നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള യൂണിയൻ ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മേഖലാതല നേതൃയോഗം ചേർന്നു.
അപ്പോൾ ആ ഡീറ്റെയിൽസ് ഞങ്ങൾ ക്രോഡീകരിച്ചപ്പോൾ ക്രോഡീകരിച്ചപ്പോൾ മനസ്സിലായി, താലൂക്കിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടയായിട്ട് നടക്കുന്നില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ടായി. അപ്പോൾ അതിൻ്റെ ആ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്ത് ഓരോ താലൂക്കിലും നായർ സർവീസ് സൊസൈറ്റിയുടെ അംബാസിഡർമാർ എന്ന് ഉദ്ദേശിക്കുന്ന താലൂക്കിൻ്റെ സെക്രട്ടറിമാരും അവരെ സഹായിക്കാൻ വേണ്ടി നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്ന് നിയമിച്ചിരിക്കുന്ന അഡീഷണൽ ഇൻസ്പെക്ടർമാരും അല്ലെങ്കിൽ ഇൻസ്പെക്ടർ ട്രെയിനിമാരും ഒക്കെ എന്താണ് ആ താലൂക്കിൽ ചെയ്യുന്നത് എന്ന്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ എത്രമാത്രം ചെയ്തു എന്ന് ഞങ്ങൾ ആ ഫോർമാറ്റ് ക്രോഡീകരിച്ചപ്പോൾ മനസ്സിലായി.
നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള അമ്പലപ്പുഴ, ചേർത്തല, കാർത്തികപ്പള്ളി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, നോർത്ത് പറവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, കണയന്നൂർ, കുന്നത്തുനാട്, പത്തനംതിട്ട, പന്തളം, തൊടുപുഴ എന്നീ താലൂക്ക് യൂണിയനിലെ യൂണിയൻ സെക്രട്ടറിമാർ, അഡീഷണൽ ഇൻസ്പെക്ടർമാർ, M S S S programme കോർഡിനേറ്റർമാർ, H R കോർഡിനേറ്റർമാർ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മേഖലാതല അവലോകന യോഗം ചേർന്നത്. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ചേർന്ന യോഗം എൻ എസ് എസ് രജിസ്ട്രാറും സോഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിയുമായ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. N S S Cherthala taluk union പ്രസിഡന്റും N S S director board അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കരയോഗം assistant registrar V Unnikrishnan, north Paravur taluk union president M Janeesh Kumar എന്നിവർ സംസാരിച്ചു. ചേർത്തല താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും ചെങ്ങന്നൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ബി കെ മോഹൻദാസ് നന്ദിയും പറഞ്ഞു.
ഒരു യൂണിയനിൽ അദ്ദേഹം ചെല്ലുമ്പോൾ ഓഫീസ് പോലും തുറക്കാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഈ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, എല്ലാ യൂണിയനുകളിലും എൻ എസ് എസിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടാകണം, സെക്രട്ടറിമാര്, അവരതിന്റെ ആക്ടിവിറ്റീസ് കോർഡിനേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെയും അതുപോലെ മറ്റു സംഘടനകളുടെയും ഒക്കെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പഞ്ചായത്ത് കൗൺസിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലിന്റെ മോഡലിൽ പഞ്ചായത്തിലെ മെമ്പർമാരുണ്ട്, മുനിസിപ്പാലിറ്റി മെമ്പർമാരുണ്ട്, കോർപ്പറേഷൻ മെമ്പർ, എങ്കിലും അതിന്റെ സെക്രട്ടറിയാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു തലത്തിലാണ് നായർ സർവീസ് സൊസൈറ്റി ഓരോ യൂണിയനിലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജനറൽ യൂണിയൻ സെക്രട്ടറിമാർക്കുള്ള ഉത്തരവാദിത്വം, ഓരോ കരയോഗങ്ങളുമായുള്ള ബന്ധം, രീതികളൊക്കെ അറിയാവുന്നത് യൂണിയൻ സെക്രട്ടറിമാരാണ്. അവരാണ് വാസ്തവത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ അടിത്തറ തന്നെ എന്നാണ് എന്റെ വിശ്വാസം. കാരണം യൂണിയനുമായുള്ള ബന്ധം, കരയോഗങ്ങളുമായുള്ള ബന്ധം, ഹെഡ് ഓഫീസുമായുള്ള ബന്ധം, ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ അംബാസഡർമാരാണ് യൂണിയൻ സെക്രട്ടറിമാർ.